Property വാങ്ങാൻ വരുമ്പോഴത്തേക്കും ഇത് എൻ്റെ പ്രോപ്പർട്ടിയാണ്, നിങ്ങൾ എന്തിനാണ് നോക്കി വന്നതെന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവൻ്റെയൊക്കെ തലക്കിട്ട് കൊടുക്കണം കേട്ടോ. ശരിക്കും ഇതിനകത്ത് കൊടുത്തിട്ടുള്ള ഓണറിൻ്റെ തന്നെ നമ്പറാണ്. ചില പ്രോപ്പർട്ടീസൊക്കെ വാങ്ങാൻ വരുമ്പോൾ കേസിൽ പെട്ട് കിടക്കുന്ന വസ്തു എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലുമൊക്കെ പറയും. ഇതൊക്കെ കേട്ട് വിശ്വസിച്ച് നിങ്ങളങ്ങ് പോകരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് വാങ്ങുക. ഇതെല്ലാം പരിശോധിക്കാനുള്ള സൗകര്യമെല്ലാം ഇന്നുണ്ട് കേട്ടോ. എന്ത് കാര്യം വേണമെങ്കിലും നേരിട്ട് ചെന്ന് നമുക്ക് സർക്കാർ ഓഫീസിൽ ചെന്ന് പരിശോധിക്കാം. അതിനുശേഷം നമ്മളൊരു ഡിസിഷൻ എടുക്കാം. ഈ വഴിയിലിരിക്കണമെന്ന് പറഞ്ഞാൽ കച്ചവടം തെറ്റിക്കാതിരിക്കണവനാണ്. തിരുവനന്തപുരം Neyyattinkara യ്ക്ക് സമീപം Paliyodu ജംഗ്ഷനിലാണ് ഞാനുള്ളത് കേട്ടോ. Paliyodu ജംഗ്ഷനിലായിട്ട് തന്നെ നമുക്കൊരു ഒരേ ഏക്കർ പത്തൊൻപത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്കതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് വരുന്നത്. നോക്കുവാണെങ്കിൽ ഇതാ ഈ ശ്രീ വിനായക എന്ന് പറഞ്ഞൊരു ചെറിയൊരു ഹോട്ടൽ കാണാം. ഈ ഹോട്ടലിരിക്കുന്നത് നമ്മുടെ പ്രോപ്പർട്ടിക്കകത്താണ് കേട്ടോ. ഇത് ഇതുവഴി അങ്ങ് ബാക്കിലേക്ക് ടോട്ടലായിട്ട് ഒരേ ഏക്കർ പത്തൊൻപത് സെന്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. നമുക്ക് ബാക്കി കാണാം. വാ. Neyyattinkara നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു പത്ത് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് ആണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഇതാ ഈ റോഡ് നേരെ പോകുന്നത് നാറാണി ചെന്ന് അതുവഴി അങ്ങനെ കുന്നത്തുകാല് ചെന്ന് കയറും. ഇവിടെ ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററിൽ നമുക്ക് കുന്നത്തുകാലെത്താം. പിന്നീട് അവിടെ നിന്ന് നമുക്ക് കാരക്കോണം അങ്ങനെയൊക്കെ പോകാൻ പറ്റും. ആ രീതിയിൽ നമുക്ക് തമിഴ്നാട്ടിലേക്ക് മാർത്താണ്ഡത്തേക്ക് പോകണമെങ്കിൽ വളരെ അടുത്താണ്. Neyyattinkara തൊട്ടടുത്താണ്. ഇനി ഇവിടെ നിന്ന് ബാലരാമപുരം ആറ് അങ്ങോട്ടേക്ക് പോവുകയാണെങ്കിൽ ബാലരാമപുരത്തേക്ക് ഏകദേശം ഒരു പതിനേഴ് കിലോമീറ്ററാണ് വരുന്നത്. നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. പാലിയോട് മെയിൻ ജംഗ്ഷനാണ്. നമുക്ക് നല്ല രീതിയിൽ ഒത്തിരിയധികം കടകളൊക്കെ ഉള്ള നല്ല വലിയൊരു ജംഗ്ഷൻ എന്ന് തന്നെ പറയാം. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെന്റിന് ആറ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതാ ഇതാ നമുക്ക് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് മീറ്റർ ഫ്രണ്ടേജോട് കൂടി നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഇതാ ഇങ്ങോട്ടേക്ക് ആക്സസ് വരും. അതിനുശേഷം വീണ്ടും നമുക്ക് അങ്ങ് വിശാലമായിട്ട് കിടക്കുവാണ് കേട്ടോ. ഏകദേശം ഒരു ടി ഷേപ്പിലാണ് നമുക്ക് പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇപ്പൊ ഫുള്ളായിട്ട് മരിച്ചിന് കണ്ടൊക്കെയാണ് കേട്ടോ. ദേ ഇതിങ്ങനെ താഴോട്ട് അങ്ങ് വിശാലമായിട്ട് കിടക്കുവാണ്. നമുക്ക് ശരിക്കും മൂന്ന് സൈഡിൽ റോഡ് ഫ്രണ്ടേജ് കിട്ടും കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ച പാലിയോട് ജംഗ്ഷനിൽ നിന്നുള്ള, അതായത് പാലിയോട് നിന്ന് കുന്നത്തുകാല് പോകുന്ന ആ മെയിൻ റോഡിൽ നിന്ന് ആക്സസ് ഉണ്ട്. ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് മീറ്റർ ഫ്രണ്ടേജോട് കൂടിയുള്ള ആക്സസ് ഉണ്ട്. അതുപോലെ അതാ ഈ സൈഡിലേക്ക് പ്രോപ്പർട്ടിയുടെ ബാക്ക് വശം നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ദേ നേരെ നോക്കി, അവിടെ നേരെ കാണുമ്പോൾ ദാ അവിടെ ഒരു റോഡുണ്ട്, ആ ഒരു റോഡ് ഫ്രണ്ടേജ് കിട്ടും. അതുപോലെ ദാ ഈ വലത്തെ അറ്റത്ത് ദാ ഈ കയറി വരുമ്പോൾ വലത്തേക്ക് നോക്കുവാണെന്നുണ്ടെങ്കിൽ ദാ അവിടെയും നമുക്ക് റോഡ് ഇതാ വഴി പോകുന്ന കാണാം. ആ ഒരു ആക്സസും നമുക്ക് തന്നെ കിട്ടും കേട്ടോ. അങ്ങനെ ടോട്ടലായിട്ട് ഒരേ ഏക്കർ പത്തൊൻപത് സെന്റിലാണ് ഈ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില സെന്റിന് ആറ് ലക്ഷം രൂപയാണ്. ഇപ്പോൾ ഈ വില്ല പ്രോജക്ട്സ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മൂന്ന് സൈഡിലുള്ള റോഡ് ഉപയോഗപ്പെടുത്തി അകത്തേക്ക് നമുക്ക് ചെറിയ ചെറിയ റോഡുകൾ ചെയ്ത് ഇതിനെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതാ ഈ കാണുന്ന ഈ ഒരു ഫുൾ ഫുൾ ലൊക്കേഷൻ, അതായത് ഈ ഒരു പ്ലോട്ട്, അതായത് ഈ റോഡ് ഫ്രണ്ടേജുള്ള പ്ലോട്ടിൽ ഒരു കമേഴ്സ്യൽ കെട്ടിടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കമേഴ്സ്യൽ ഇമ്പോർട്ടൻസോട് കൂടി ഏതെങ്കിലും കടയൊക്കെ വാടകയ്ക്ക് കൊടുക്കുകയോ ഹോട്ടലോ അങ്ങനെ എന്ത് വേണമെങ്കിലും നടത്താൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ബാക്കിയുള്ളത് ഫുള്ളായിട്ട് നോക്കുകയാണെങ്കിൽ വില്ലാസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് പറ്റിയൊരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ, അതായത് മൊത്തത്തിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരു ഏക്കർ പത്തൊൻപത് സെൻറ്റാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഈ ഓണറിനെ നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ. പിന്നെ ഈ പ്രോപ്പർട്ടി വാങ്ങാൻ വരുമ്പോഴത്തേക്കും ഇത് എൻ്റെ പ്രോപ്പർട്ടിയാണ്, നിങ്ങൾ എന്തിനാണ് നോക്കി വന്നതെന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവൻ്റെയൊക്കെ തലക്കിട്ട് കൊടുക്കണം കേട്ടോ. ശരിക്കും ഇതിനകത്ത് കൊടുത്തിട്ടുള്ള ഓണറിൻ്റെ തന്നെ നമ്പറാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും പുള്ളിയായിട്ട് നേരിട്ട് ഡീൽ ചെയ്യുക. പിന്നെ ഈ ചില പ്രോപ്പർട്ടീസൊക്കെ വാങ്ങാൻ വരുമ്പോൾ കേസിൽ പെട്ട് കിടക്കുന്ന വസ്തു എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലുമൊക്കെ പറയും. ഇതൊക്കെ കേട്ട് വിശ്വസിച്ച് നിങ്ങളങ്ങ് പോകരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് വാങ്ങുക. ഇതെല്ലാം പരിശോധിക്കാനുള്ള സൗകര്യമെല്ലാം ഇന്നുണ്ട് കേട്ടോ. എന്ത് കാര്യം വേണമെങ്കിലും നേരിട്ട് ചെന്ന് നമുക്ക് സർക്കാർ ഓഫീസിൽ ചെന്ന് പരിശോധിക്കാം. അതിനുശേഷം നമ്മളൊരു ഡിസിഷൻ എടുക്കാം. ഈ വഴിയിലിരിക്കണമെന്ന് പറഞ്ഞാൽ കച്ചവടം തെറ്റിക്കാതിരിക്കണവനാണ് ഇങ്ങനെയുള്ള കഥ ഇല്ലാ കഥകളൊക്കെ ഉണ്ടാക്കി പറയുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് അങ്ങനെ ഒരു ഇഷ്യൂ നേരത്തെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ ഈ കാര്യം നേരത്തെ പറയുന്നത്. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും.